ുമാരനും അമ്മ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു എൻ്റെ പേര് ഷിയ ഞാൻ കോഴിക്കോട് താമരശ്ശേരിയിൽ നിന്ന് വരുന്നു ഞാൻ ഉടമ്പടി അടുത്തത് ഇന്നലെയാണ് പിന്നെ എൻ്റെ മകൻ ലൂക്ക ലൂക്കയുടെ രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത് ഞങ്ങളുടെ മകന് രണ്ട് മാസത്തോളമായ ഒരു ഞെട്ടലും കരച്ചിലും ഉണ്ടായിരുന്നു ഞങ്ങൾ ആദ്യം വിചാരിച്ചു എന്തെങ്കിലും പേടി തട്ടിയതായിരിക്കുമെന്ന് അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഇടവക പള്ളിയിലുള്ള അച്ഛനെ കൊണ്ട് തലയ്ക്ക് കൈവച്ച് പ്രാർത്ഥിപ്പിച്ചു എന്തേലും പേടി തട്ടിയതാണെന്ന് വിചാരിച്ച് എന്നിട്ടും അവന് കുറവില്ലായിരുന്നു പിന്നെയും ഞെട്ടലും കരിച്ചിലും തന്നെയായിരുന്നു അങ്ങനെ അവൻ എൻ്റെ വീട്ടിൽ ഒരാഴ്ചത്തേക്ക് പോയി നിന്ന സമയത്ത് അവൻ അപസ്മാരം പോലെ വന്നു അങ്ങനെ ആദ്യമായി അവൻ അപസ്മാരം വന്നത് ഉടൻ തന്നെ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഈ ജി ചെയ്തു ഈ ജി ചെയ്തപ്പോൾ അത് നോർമലായിരുന്നു പിന്നെ ഡോക്ടേഴ്സ് പറഞ്ഞു ഇവനെ ഒരു കണ്ണിങ്ങനെ ഇടയ്ക്ക് അടയ്ക്കലും ഇങ്ങനെ ചുണ്ടുകൊണ്ടൊരു ഇങ്ങനെ കാണിക്കുന്നത് ഉണ്ടായിരുന്നു അപ്പോൾ അത് ഡോക്ടേഴ്സ് പറഞ്ഞത് ടിക്സ് എന്നൊരു രോഗലക്ഷണമാണ് കാണിക്കുന്നത് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വിട്ടു അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡ് പഞ്ചാബിൽ പട്ടാളത്തിലാണ് അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് മോൻ നിന്നിരുന്നത് മോനെ അങ്ങനെ തിരിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയി അവിടെ എത്തി നാലഞ്ച് ദിവസം കുഴപ്പമൊന്നുമില്ലായിരുന്നു പിന്നെ അവന് പെട്ടെന്ന് ഞെട്ടലും കരച്ചിലും വന്നു അങ്ങനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയപ്പോഴും ഡോക്ടേഴ്സ് പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ നേരിട്ട് കാണണം അപസ്മാരം വരുന്നത് എന്നാലേ പറയാൻ പറ്റുള്ളൂ എന്ത് രീതിയിലുള്ളതാണ് എന്താണെന്നുള്ളത് അങ്ങനെ അവർ മരുന്നൊന്നും തന്നില്ല തിരിച്ചുവിട്ടു ഈ ജിക്ക് ഡേറ്റ് തന്നു അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു പിന്നെ അവന് ഒന്നാം തീയതി വൈകുന്നേരം പിന്നെ അപസ്മാരം പോലെ വന്നു പിറ്റേത്തെ ദിവസം ജൂൺ രണ്ട് ജൂൺ രണ്ട് അവൻ്റെ ബർത്ത്ഡേ ആണ് ജൂൺ രണ്ടിന് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റാക്കി അങ്ങനെ അവന് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഉച്ചയായപ്പോൾ ഒരു പ്രാവശ്യം അപസ്മാരം പോലെ ഡോക്ടേഴ്സിൻ്റെ മുൻപിൽ നിന്ന് വന്നു അപ്പോൾ തന്നെ ഒരു പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു അത് കഴിഞ്ഞ് വൈകുന്നേരവും നിർത്താതെ അപസ്മാരം വന്നു മൂന്ന് മണിക്കൂറോളം അപസ്മാരം നീണ്ടു നിന്നു അതിൽ ഡോക്ടേഴ്സ് പറഞ്ഞു മോനെ ബ്ലഡ് ഫ്ലോയെല്ലാം കുറവാണ് മോനെ തിരിച്ചു കിട്ടുമെന്ന് പോലും ഉറപ്പില്ല എന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ മമ്മി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു അവന് അവൻ്റെ തെറ്റിയിൽ തൈലം പൂശി ഉടമ്പടി കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു ഐ സിയൂന്ന് അങ്ങനെ പെട്ടെന്ന് അവനെ വെൻറ്റിലേറ്ററിലേക്ക് മാറ്റാൻ പോകാന് ഒരു മരുന്നിനോടും പ്രതികരിക്കുന്നില്ലായിരുന്നു മൂന്ന് നാല് മരുന്ന് ഏറ്റവും ഡോസ് കൂടി അപസ്മാരത്തിൻ്റെ മരുന്ന് വരെ കൊടുത്തു മൂന്ന് വയസ്സുള്ള കുഞ്ഞിന് അങ്ങനെ ഏറ്റവും ഡോസ് കൂടിയ മരുന്ന് വരെ അവന് കൊടുത്തു അങ്ങനെ അവനെ വെൻ്റിലേറ്ററിലേക്ക് മാറ്റി ഇതാണ് അവൻ വെൻ്റിലേറ്ററിൽ കിടന്ന ഫോട്ടോ വെൻ്റിലേറ്ററിലേക്ക് മാറ്റി കഴിഞ്ഞപ്പോൾ അന്ന് രാത്രി എൻ്റെ നാത്തൂവിൻ്റെ മകൻ സ്വപ്നം കണ്ടു ഈശോ മാതാവും മാലാകന്മാരും കൂടെ റിച്ുവിനെ വന്ന് തൊട്ടു എന്ന് പറഞ്ഞു രാവിലെ എണീറ്റപ്പോൾ പിറ്റത്തെ ദിവസം വൈകുന്നേരം ആയപ്പോഴത്തേക്കും അവനെ വെൻ്റിലേറ്ററിൽ നിന്നും മാറ്റി അവനെ എണീക്കുമ്പോൾ ഇനി കണ്ണ് കാണുവോ നടക്കുവോ അവന് സംസാരിക്കുവോ ഓർമ്മയുണ്ടാവുമോ എന്നൊന്നും ഡോക്ടേഴ്സ് ഉറപ്പ് പറഞ്ഞില്ല അത്ര അത്ര സമയം നീണ്ടു നിന്ന് അപസ്മാരായതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ തൈലം നെറ്റിയിൽ പൂശി അവൻ കണ്ണ് തുറക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവരുതെന്ന് പ്രാർത്ഥി പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ അവൻ വെൻ്റിലേറ്ററിൽ നിന്ന് നൗട്ടായി മയക്കത്തിൽ നിന്ന് വിട്ട് എണീറ്റപ്പോൾ അവന് കണ്ണ് കാണുന്നുണ്ടായിരുന്നില്ല ഞങ്ങൾ സംസാരിക്കുന്നത് അവന് കേൾക്കാം പക്ഷേ അവന് കാണുന്നുണ്ടായിരുന്നില്ല അത് കഴിഞ്ഞ് പിന്നെ അവൻ്റെ കണ്ണിൽ തൈലം തൂത്ത് അവൻ ഉറങ്ങിയപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചു വിശ്വാസ പ്രമാണിച്ച് ഒരാളെ മാത്രമേ ഉള്ളിൽ കേട്ടോളൂ ഞാനുള്ളിൽ അവൻ്റെ കണ്ണിൽ തൈലം തൂത്ത് പ്രാർത്ഥിച്ചു കുറച്ച് കഴിഞ്ഞ് അവൻ ഉറങ്ങി എണീറ്റപ്പോൾ അവൻ അമ്മയെന്ന് വിളിച്ചു പിന്നെ അമ്മയാണ് അവനെ നോക്കുന്നത് അമ്മേനെ കണ്ടു അവന് മനസ്സിലായി അത് കഴിഞ്ഞ് അവന് പിന്നെ അവന് കുറേ ടെസ്റ്റുകൾ പറഞ്ഞു ഇവർ എന്ത് കാരണം കൊണ്ടാണ് മൂന്ന് മണിക്കൂറി അപസ്മരം നീണ്ടു നിന്നാൽ അറിയില്ല അതുകൊണ്ട് പല പല ടെസ്റ്റുകൾക്ക് പറഞ്ഞു നട്ടലിൽ നിന്ന് സി എസ് എഫ് കുത്തിയെടുത്തിട്ടുള്ള ടെസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് അങ്ങനെ പല ടെസ്റ്റുകളുണ്ടായിരുന്നു എല്ലാ ടെസ്റ്റുകൾ വിടുമ്പോഴും മാതാവിൻ്റെ എണ്ണയും കൊണ്ട് കുരിച്ചിട്ട് പ്രാർത്ഥിച്ചായിരുന്നു ഞങ്ങൾ വിടാറുള്ളത് മാതാവിൻ്റെ തൈലം മാതാവിൻ്റെ തൈലം തൂത്ത് കുരിച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് എല്ലാ ടെസ്റ്റുകളിലും ഇട്ടുകൊണ്ടിരുന്നത് എം ആർ ഐ എടുത്തു അതിന് പോയപ്പോഴും അവൻ്റെ നെറ്റിയിൽ കുരിച്ചിട്ടു മാതാവിൻ്റെ തൈലം കൊണ്ട് ഈ എം ആർ ഐ നോർമലാണ് എം ആർ ഐയിലെ തലയിൽ മുഴയൊന്നുമില്ല അതേപോലെ സി ടി സ്കാൻ കൊണ്ടുപോ സി ടി സ്കാനിന് കൊണ്ടുപോയപ്പോൾ അവനെ പ്രാർത്ഥിച്ചു മാതാവിൻ്റെ തൈലം തൂത്തു സി ടി സ്കാനിൽ ക്ലോട്ട് കാര്യങ്ങളൊന്നുമില്ല തലയിൽ അതേപോലെ അവർ വലിയ വലിയ ടെസ്റ്റുകൾ പറഞ്ഞു സി എസ് എഫ് വിട്ടു ബ്ലഡ് ടെസ്റ്റ് വിട്ടു ഇതൊക്കെ മാതാവിൻ്റെ തൈലം തൂത്ത് വിട്ടു എല്ലാം നെഗറ്റീവാണ് ഒരു കുഴപ്പവും ഇല്ല ഡോക്ടേഴ്സ് തന്നെ അത്ഭുതപ്പെട്ടു പോയി ഓരോ പ്രാവശ്യം അവർ റൗണ്ട്സ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത് മോനെ ഇപ്പോളൊന്നും ഐ സിയുന്ന് മാറ്റാൻ പറ്റത്തില്ല കുറേ നാൾ വേണ്ടി ഒരു അവൻ റിക്കവർ റിക്കവറാകുമോയെന്ന് തന്നെ ഉറപ്പില്ല നടക്കുമോ എന്ന് ഉറപ്പില്ല ഒന്നും അവർ ഉറപ്പ് പറഞ്ഞിട്ടില്ല ചിലപ്പോൾ മീസൽസെന്നും പറഞ്ഞൊരു രോഗമാണെങ്കിൽ ഇവിടെ ചികിത്സയില്ല നിംഹാൻസ് ബാംഗ്ലൂർ മാത്രമേ അവന് ചികിത്സയുള്ളൂ എന്ന് പറഞ്ഞു എന്തായാലും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാതാവിൻ്റെ കാശുരൂപം ഞാൻ എപ്പോഴും ഇവൻ ഉറങ്ങുമ്പോൾ ഇവൻ്റെ തലയണ അടിയിൽ വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ എണീക്കുമ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം കാണണേ കാണണേ എന്ന് അങ്ങനെ അവൻ ഓരോ പ്രാവശ്യം ഉറങ്ങി എണീക്കുമ്പോൾ അവനിൽ ഓരോ മാറ്റം കണ്ടു അത് ഡോക്ടേഴ്സ് അത്ഭുതപ്പെട്ടു പോയി അങ്ങനെ അവനെ നാല് ദിവസം കൊണ്ട് ഐ സിയുന്ന് ഡിസ്ചാർജാക്കി വാർഡിലേക്ക് മാറ്റി വാർഡിലെത്തിയപ്പോൾ അവന് നടക്കാൻ കഴിയില്ലായിരുന്നു ഇരിക്കുകയും സംസാരിക്കുകയും കണ്ണ് കാണുകയൊക്കെ ചെയ്യുമായിരുന്നു അങ്ങനെ അവൻ നടക്കാൻ കഴിയാതെ രണ്ട് ദിവസം കൊണ്ട് മാതാവിനോട് ഇവൻ കഴിക്കാൻ ഇവൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് മാതാവിൻ്റെ ഉപ്പ് ഇട്ടിട്ടായിരുന്നു ഞങ്ങളിവന് കഞ്ഞിവെള്ളം കൊടുത്തുകൊണ്ടിരുന്നത് അങ്ങനെ അവന് കുഴപ്പമൊന്നുമില്ലാതെ അവൻ നടന്ന് ഓടിച്ചാടി നടന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി പോകുന്നത് എല്ലാ നെഗറ്റീവാണ് എല്ലാ മരുന്നുകളും അവന് നിർത്തി അവന് ഒരു ഒരൊറ്റ മരുന്ന് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ചെറിയൊരു ഡോസിൽ ഒരു മരുന്ന് ഒരു വർഷത്തേക്ക് കൊടുക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ മോൻ്റെ സൗഖ്യം പൂർണ്ണമായിട്ട് അമ്മ മാതാവിൻ്റെ തിരുക്കുമാരൻ്റെ ശക്തി കൊണ്ടാന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അതേപോലെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ് ദുബായിലേക്ക് പോയത് ജോലി ജോലിയുടെ ആവശ്യത്തെ തുടർന്ന് എൻ്റെ നാത്തൂൻ്റെ കൂടെയാണ് പോയത് അപ്പം അവിടെ ചെന്ന് കുറേ മാസങ്ങൾ കഷ്ടപ്പെട്ടു എന്നിട്ടൊന്നും ജോലി കിട്ടിയില്ല അങ്ങനെ നവംബർ ലാസ്റ്റ് വീക്കിൽ ഞാൻ ലൈറ്റക് ആൻഡ് പ്രയർ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു അതിൽ പ്രയർ റിക്വസ്റ്റ് കൊടുത്തു എന്നും പള്ളിയിൽ പോകുമായിരുന്നു ഇംഗ്ലീഷ് കുർബാനയാണെങ്കിൽ ഞാൻ പോയി കൂടുമായിരുന്നു അതേപോലെ ഇങ്ങനെ യാചകരൊന്നും അധികം ഇല്ല എങ്കിലും പോകുന്ന വഴിയിൽ രണ്ട് ഒരു ദിവസം ഒരാളെ കണ്ടു പിറ്റത്തെ ദിവസവും കണ്ടു അങ്ങനെ മൂന്നാമത്തെ ദിവസം ഞാൻ വിചാരിച്ചു അയാൾ അവിടെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കാമെന്ന് അങ്ങനെ ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം അയാൾക്ക് പൊതിച്ചോറ് പോലെ കൊണ്ടുപോയി കൊടുത്തു അതേപോലെ വഴിയായിരിക്കും പിന്നെ അയാളെ കണ്ടിട്ടില്ല പിന്നെ ഞങ്ങളൊരു ദിവസം പോകുമ്പോൾ ഒരു അമ്മയും കുഞ്ഞും കൂടി ഇരിപ്പുണ്ടായിരുന്നു വഴിയരികിൽ മൂന്ന് മാസത്തോളം പ്രായമുള്ള ആ കുഞ്ഞിന് ആ കുഞ്ഞിനെയും കൊണ്ട് വെയിലത്തിരിക്കുന്ന കണ്ടു അങ്ങനെ അടുത്തുള്ള കടയിൽ പോയി ആ അമ്മയ്ക്ക് വെള്ളവും ഭക്ഷണവും വാങ്ങിക്കൊടുത്തു പിന്നെ പത്രങ്ങൾ കൊടുക്കുമായിരുന്നു പിന്നെ നമ്മളിപ്പോൾ വേറെ മതങ്ങളാണേലും അവരോട് പോലും മാതാവിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു മാതാവിൽ നിന്ന് കിട്ടിയ അനുഗ്രഹങ്ങളും എല്ലാം പറയുമായിരുന്നു അത് കഴിഞ്ഞ് പിന്നെ ജോ ലൈറ്റാൻ പേ റിക്വസ്റ്റിൽ ഞാൻ എൻ്റെ ജോലിയുടെ ആവശ്യമാണ് പറഞ്ഞത് ജോലി കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ എല്ലാ മാസത്തെ ഓരോ മാസത്തെ ശമ്പളത്തിൽ നിന്നും ഓരോ ഓരോഹരി ഞാൻ പാവപ്പെട്ടവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു അത് ഞാൻ ഓരോ മാസവും മൂവായിരം രൂപ വെച്ച് ഓരോരോ പാവപ്പെട്ടവർക്ക് കൊടുക്കുമായിരുന്നു അനാഥാലയങ്ങളിൽ അല്ലെങ്കിൽ ആരെങ്കിലും മരുന്ന് എന്തെങ്കിലും വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർ സ്കൂളിലേക്ക് പിള്ളേർക്ക് സാധനങ്ങൾ വാങ്ങാൻ ബുദ്ധിമുട്ട് അങ്ങനെയുള്ളവർക്ക് ഞങ്ങൾ ഓരോ മാസം കൊടുക്കുമായിരുന്നു ഇതായിട്ടേക്ക് എൻ്റെ പ്രയർ റിക്വസ്റ്റ് ഞാൻ നവംബർ ലാസ്റ്റിനാണ് എടുത്തത് ഡിസംബർ ഒമ്പതിനാണ് എനിക്ക് ജോലി കിട്ടിയത് അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി സങ്കീർത്തനങ്ങൾ നൂറ്റിയേഴ് ഇരുപത് ഇരുപത്തിയൊന്ന് തിരുവചനങ്ങൾ അവിടുന്ന് തൻ്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുപ്പിച്ചു അവർ കർത്താവിന് അവിടുത്തെ കാരുണ്യത്തെ പ്രതിയും മനുഷ്യ മക്കൾക്കായി അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങളെ പ്രതിയും നന്ദി പറയട്ടെ ഷിയ ജിമോൻ എന്ന ഈ സഹോദരി കുടുംബത്തോടൊപ്പം ചേർന്ന മകന് ലഭിച്ച അത്ഭുത രോഗസൗഖ്യത്തെ ഈ അൽത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു മകന് ചെറിയ പനിയായി തുടങ്ങുകയും പിന്നീട് മൂന്ന് മണിക്കൂർ തുടർച്ചയായി നീണ്ടു നിൽക്കുന്ന ഫിക്സായി മാറുകയും കുഞ്ഞിൻ്റെ ജീവൻ തിരിച്ചു കിട്ടാ കിട്ടില്ല എന്ന് ഡോക്ടർമാർ പറയും വിധം അതിഗൗരവ അവസ്ഥയിലേക്ക് കുഞ്ഞിൻ്റെ ജീവൻ പെട്ടെന്ന് രോഗാവസ്ഥ പെട്ടെന്ന് വഷളാവുകയും ചെയ്യുന്നു ആ നാളുകളിൽ ആ ദിവസങ്ങളിൽ മണിക്കൂറുകളിൽ ഈ കുടുംബം അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം കുഞ്ഞിനെ കുരിശടയാളം വിളിച്ച വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മമാതാവിൻ്റെ കൃപാസന മാതാവിന് പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഉടമ്പടി എടുത്ത മക്കൾ ആ ആശുപത്രിയിൽ എത്തുകയും അവർ ഉടമ്പടിത്തൈലം കൈമാറിക്കൊടുത്ത് അങ്ങനെ ഉടമ്പടി തൈലം കുഞ്ഞിനെ വെന്റിലേറ്ററിൽ കാണുവാൻ ചിരുന്ന സമയത്ത് നിരന്തരം കുരിശടയാളം വരച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അമ്മ മാതാവിൻ്റെ ഉടമ്പടിക്ക് ആശ്രീപം കുഞ്ഞ് കിടക്കുന്ന ആ കെട്ടിലിൽ തലകനോട് ചേർത്ത് വെച്ചുകൊണ്ട് അമ്മയുടെ സംരക്ഷണയാൽ സഹായത്താൽ കുഞ്ഞിന് പൂർണ്ണ സൗഖ്യം വേഗം ലഭിക്കുന്നതിന് വേണ്ടി കുടുംബം പ്രാർത്ഥിച്ചതിൻ്റെ സാക്ഷ്യമാണ് ഈ അൽത്താരയിൽ പങ്കുവെച്ചത് സഹോദരി പർഷിയ പറയുന്നുണ്ട് ഓരോ പരിശോധനയ്ക്ക് വേണ്ടി അയക്കുമ്പോഴും അതിലൊക്കെയും അമ്മമാതാവിൻ്റെ ഉടമ്പിടുത്തയിലും കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മമാതാവെ സൗഖ്യത്തിലേക്ക് സംരക്ഷണയിലേക്ക് കുഞ്ഞിനെ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് മാറ്റണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അത് പരിശോധനയ്ക്ക് അയച്ചുകൊണ്ടിരുന്നത് കുഞ്ഞിനെ കണ്ണിന് കാഴ്ചക്കുറവുണ്ടാകും നടക്കുവാൻ ബുദ്ധിമുട്ടുണ്ടാകും ബൗദ്ധികമായ കുറവുകളുണ്ടാകും അങ്ങനെ പറയാൻ പറ്റാവുന്ന എല്ലാ രോഗാവസ്ഥകളും ആശുപത്രി ഡോക്ടർമാർ റൗൺസിന് വന്നു പോകുമ്പോൾ മാതാപിതാക്കൾ ഭയപ്പെടും വിധം പറയുകയും എത്ര നാൾ എടുക്കുമെന്നറിയാത്തത് കൊണ്ട് കഴിയുന്നത്ര ലീവ് നീട്ടുവാൻ വേണ്ടി മാതാപിതാക്കളോട് ആവശ്യപ്പെടുകയും ചെയ്ത ഇടത്താണ് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അമ്മ മാതാവ് ഈശ്വരയുടെ കൃപയാൽ പൂർണ്ണമായി കുഞ്ഞിനെ ആരോഗ്യത്തിൽ സൗഖ്യം നൽകിക്കൊണ്ട് ഒരു കുഴപ്പവുമില്ലാതെ പൂർണ്ണ പൂർണ്ണ കൂടി കുഞ്ഞിനെ സാധാരണ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത് അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവെച്ചത് സഹോദരിയുടെ ജീവിത ബംഗാളിയുടെ അമ്മ അതുപോലെ തന്നെ മറ്റൊന്ന് രണ്ട് വ്യക്തികളെടുത്ത ഉടമ്പടിയും അവരുടെ ഉടമ്പടി നേർച്ച വസ്തുക്കളും കുഞ്ഞിന് ആശുപത്രിയിൽ കിടന്ന ദിവസങ്ങളിൽ എന്നും ഉപകാരപ്പെടുകയും അതിൻ്റെ നന്ദിയും ആ ഉടമ്പടി ജീവിതം തുടരുവാനുള്ള കൂടി മകള് ഉടമ്പടി എടുത്ത് അമ്മയ്ക്ക് കുഞ്ഞിനെ സമർപ്പിക്കുകയാണ് പ്രിയമുള്ളവരെ അത്ഭുതകരമായ അതിവേഗത്തിലുള്ള അമ്മമാതാവിലൂടെ ലഭിച്ച ഈ രോഗസൗഖ്യത്തിന് അമ്മമാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ എൻ്റെ പേര് ബിസ്മി മാത്യു എന്നാണ് ഞാൻ ഇടുക്കി നെടുങ്കണ്ടം മഞ്ഞപ്പാറ ഇടവകയിൽ നിന്നാണ് വരുന്നത് എനിക്ക് ജോലി കിട്ടിയ വലിയൊരു സാക്ഷിയാണ് പറയാൻ പോകുന്നത് അതിന് മുമ്പ് എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാൻ ഒരു അവസരം തന്ന മീൻസ് കിട്ടിയതിന് ഞാൻ പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും ഒത്തിരി നന്ദി പറയുവാണ് കാരണം ഞാൻ പലപ്പോഴും സാക്ഷ്യം കേൾക്കുമ്പം ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു പരിശുദ്ധ അമ്മ എത്ര നല്ല സാക്ഷ്യങ്ങളാണ് കേട്ടിട്ട് ഭയങ്കരമായിട്ട് കൊതിയാകുന്നു എനിക്കും അതേപോലെ ഒരു ശ്യമോട് വന്ന് പറയാനുള്ള ഒരു ഒരു അവസരം നീ എനിക്കോ തരണം എന്ന് ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു ഞാൻ ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് എന്തിനാണെന്ന് ചോദിച്ചാൽ ഒ ഇ ടി എക്സാം പാസ്സാകാനാണ് ഞാനൊരു നേഴ്സാണ് സോ എനിക്ക് ന്യൂസിലൻ്റിന് പോകണമായിരുന്നു സോ ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നു എൻ്റെ കഴിവും കൊണ്ട് എനിക്ക് എക്സാം പാസ്സാകാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നു പക്ഷേ രണ്ടുമൂന്ന് പ്രാവശ്യം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി എനിക്ക് അതുകൊണ്ട് പറ്റില്ല അതിനുമുമ്പ് എൻ്റെ ഒരു കസിൻ സിസ്റ്റർ എന്നോട് പറഞ്ഞിരുന്നു ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ട് നീ എക്സാം എഴുതിക്കോ അങ്ങനെ എഴുതി കിട്ടിയോ ഇഷ്ടമാരി ആൾക്കാരുണ്ടെന്ന് എന്നോട് പറഞ്ഞു ഞാൻ പറഞ്ഞു അതോ എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കാരണം എനിക്ക് മാതാവിനെ നേരത്തെ തൊട്ട് അറിയാം ഞാൻ കൊന്നു ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരാളാണ് എനിക്ക് മാതാവിനെ ഭയങ്കര ഇഷ്ടമാണ് സോ എനിക്ക് അവിടെ പോകേണ്ട ഒരു കാര്യം ഇല്ലയെന്ന് ഞാൻ ചേച്ചിയോട് തുറന്നു പറഞ്ഞു അതിനുശേഷം പിന്നെയും ചേച്ചി എന്നോട് പറഞ്ഞു നീ ഇങ്ങനെ പാസ് ആയില്ലല്ലോ നീ ഓൺലൈൻ മീൻസ് ഉടമ്പടി എടുക്കുക ഓൺലൈൻ ഉടമ്പടി ഉണ്ടെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നവംബറിലാണ് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത് എടുത്തിട്ട് ഞാൻ ആ മാസം തന്നെ എക്സാമിന് എടുത്ത് എടുത്തു അങ്ങനെ അതിനുശേഷം ഞാൻ പാസ്സായി ഒ ടി എക്സാം അതിന് ഞാൻ അതിനുശേഷം ഞാൻ പറഞ്ഞു മാതാവ് ഞാൻ ഒ ടി എക്സാം പാസ്സായി എന്നാൽ ഞാൻ വന്ന ഓഫ്ലൈന് ഉടമ്പടി എടുക്കാം എന്ന് വിചാരിച്ചു ആ സമയത്താണ് ഞാൻ പ്രഗ്നന്റായി പ്രഗ്നൻ്റ് ആയ സമയത്ത് എനിക്ക് ഇടുക്കിയിൽ നിന്ന് ഇങ്ങോട്ട് യാത്ര ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു അന്നേരം ഞാൻ പറഞ്ഞു മാതാവേ എനിക്ക് ഒരു മൂന്ന് മാസം കഴിയുമ്പഴത്തേക്കും ഞാൻ വരാമെന്നിങ്ങനെ പറഞ്ഞു അങ്ങനെ ഇരുന്ന സമയത്താണ് എനിക്ക് ഒരു മാസം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ബ്ലീഡിങ് ആയി ബ്ലീഡിങ് ആയി ഞാൻ ആ സമയത്തൊക്കെ പ്രാർത്ഥിച്ചു മാതാവ് എൻ്റെ കുഞ്ഞിനെ യാതൊരു കൂടാതെ ഞാൻ സന്നിധിയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞ് ഞാൻ ഓഫ്ലൈൻ ഉടമ്പടി എടുത്തേക്കാന്ന് പറഞ്ഞു പക്ഷേ ആ സമയത്തൊന്നും എനിക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത പറ്റാത്തൊരു സാഹചര്യമായിരുന്നു അങ്ങനെ എട്ടാം മാസമായപ്പം ഞാൻ പ്രാർത്ഥനകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എട്ടാം മാസമായപ്പോൾ എനിക്ക് പെട്ടെന്ന് പ്രിയക്ലാം മീൻസ് ഹൈ ബി പി ആയി അൺകൺട്രോൾ ആയിട്ടുള്ള ബി പി ആയിരുന്നു അങ്ങനെ എന്നോട് ഞാൻ കാണിച്ചിരുന്ന ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു നിങ്ങൾ പെട്ടെന്ന് താഴെത്തോട്ട് പോകും അങ്ങനെ ഞാൻ പോയ ഞങ്ങൾ പോയ സമയത്ത് രണ്ടുമൂന്ന് ഹോസ്പിറ്റലൊക്കെ അവർ അക്സെപ്റ്റ് ചെയ്തില്ല അവർ പറഞ്ഞു കോട്ടയം മെഡിക്കൽ കോളേജിലോട്ട് തന്നെ പോക്കോ അവിടെ ചെന്നെങ്കിലേ എന്തെങ്കിലും രക്ഷയുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ പോയി അവിടെ ചെന്ന് രണ്ടു മൂന്ന് ദിവസം ഞാൻ അവിടുത്തെ ഐ സി കിടന്നു എന്നിട്ടും എൻ്റെ ബി പി കുറഞ്ഞില്ല ഞാൻ ഹൈ ഡോസ് മെഡിസിൻ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു അവർ പറഞ്ഞു ഇത് ഇൻട്രാ യൂട്രീൻ ഗ്രോത്ത് റിട്ടാഡേഷൻ ആണ് കൊച്ചിന് വളർച്ചക്കുറവുണ്ട് എനിക്ക് ഫ്ലൂയിഡിൻ്റെ കുറവുണ്ട് അതുകൊണ്ട് കൊച്ചിന് ശ്വാസവോശം ഒന്നും വളർന്നിട്ടില്ല നമുക്ക് ഡെലിവറി കഴിയുമ്പം എന്തായാലും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും അതുകൊണ്ട് കൊച്ചിനെ പതിനഞ്ച് ദിവസം എന്തായാലും ായാലും അനേസ് കിടത്തേണ്ട വരുമെന്നൊക്കെ അവർ എന്നോട് പറഞ്ഞു ഞാൻ പറഞ്ഞു മാതാവേ ഞാൻ ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുള്ളതല്ലേ ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് മാതാവ് അതുകൊണ്ട് എൻ്റെ കുഞ്ഞിന് യാതൊരു കുഴപ്പവും കൂടാതെ എനിക്ക് കുഞ്ഞിനെ തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ എനിക്ക് ആദ്യത്തെ സ്കാൻ കഴിഞ്ഞപ്പം കുട്ടിക്ക് രണ്ട് കിലോ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടാമത്തെ രണ്ട് ദിവസത്തെ സ്കാൻ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അത് ഒന്ന് അറുന്നൂറായി പോയി അന്നേരം അവർ എമർജൻസി സിസേറിയൻ ചെയ്തു സിസേറിയം ചെയ്ത് കുട്ടീനെ എടുത്തുകഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടിക്ക് ഒന്ന് മുന്നൂറായി വെയിറ്റ്

ഒരു ഒരു പന്ത്രണ്ട് മണിക്കൂറ് മാത്രമേ എൻ്റെ കുഞ്ഞിനെ എൻ എസ് സി വെക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് ഉണ്ടായുള്ളൂ യാതൊരു കുഴപ്പവും കൂടാതെ മാതാവ് എനിക്ക് എൻ്റെ കുഞ്ഞിനെ തിരിച്ചു തന്നു അവർ പറഞ്ഞു ഇതേപോലെ വെയിറ്റ് കുറവുള്ള ഇഷ്ടമായൊരു കുട്ടികളുടെ ഉണ്ട് അവർ ടു മീൻസ് മൂക്കിക്കൂടെയൊക്കെയാണ് പാൽ കുടിക്കുന്നതും ബാക്കി അസ്വസ്ഥതകളൊക്കെ അവർക്കുണ്ടെങ്കിലും നിങ്ങൾക്ക് ഭാഗ്യമുണ്ട് നിങ്ങളുടെ കുട്ടിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം രാവിലെ തന്നെ എനിക്ക് എൻ്റെ കുഞ്ഞിനെ എൻ്റെ കൈ കിട്ടി അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച പോലെ തന്നെ മാതാവ് എനിക്ക് എൻ്റെ കുഞ്ഞിനെ കൈ തന്നു ഞാൻ അവനെ ജോസഫ് എന്ന് തന്നെ പേരിടും എന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ ഉണ്ട് കുഞ്ഞിനെ ഞാൻ ജോസഫ് എന്ന് പേരിട്ടു ആ സമയത്ത് ഞാൻ ന്യൂസിലൻഡിനെ പ്രോസസ്സ് ചെയ്യുന്നുണ്ടായിരുന്നു അങ്ങനെ ഞാൻ ന്യൂസിലൻഡിന് പോയി ന്യൂസിലൻഡിൽ ചെന്നപ്പം അവിടുത്തെ സിറ്റുവേഷൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു ജോലി ആർക്കും കിട്ടുന്നില്ല എൻ്റെ കൂടെ ഉള്ളവരെല്ലാവരും തിരിച്ചു വന്നു അപ്പം ഞാൻ പറഞ്ഞു മാതാവ് മാതാവ് എന്നെ ഇവിടെ കൊണ്ടുവന്നതല്ലേ അതുകൊണ്ട് എനിക്ക് ഉറച്ച് വിശ്വാസമുണ്ട് മാതാവ് എനിക്ക് ജോലി തരുമെന്ന് അങ്ങനെ ഞാൻ അവിടെ ചെന്നിട്ട് എൻ്റെ ഓൺലൈൻ ഉടമ്പടി വീണ്ടും എടുത്തു ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓൺലൈൻ ഉടമ്പടിയിൽ ഒന്ന് ജസ്റ്റ് ഡ്രോപ്പ് ചെയ്തായിരുന്നു കൊച്ചിന് ഇങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അവിടെ ചെന്ന് ഞാൻ ആ സമയത്തും ഞാൻ എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് കിട്ടുമെന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു പക്ഷേ എനിക്ക് അവിടെ ചെന്നിട്ട് അവിടുത്തെ സിറ്റുവേഷൻ കണ്ടപ്പോൾ മനസ്സിലായി എൻ്റെ മെറിറ്റ് കൊണ്ട് എന്തായാലും എനിക്ക് കിട്ടിയല്ലാന്ന് അങ്ങനെ ഞാൻ ഡെയിലി ബ്രെഡും അച്ഛൻ്റെ ടോക്കുകളെല്ലാം കാണുന്നുണ്ടായിരുന്നു അങ്ങനെ ഞാൻ അവിടെ വെച്ച് എൻ്റെ ഓൺലൈൻ ഉടമ്പടി പുതുക്കി പുതുക്കി ഞാനൊരു ചൊവ്വാഴ്ചയാണ് പുതുക്കുന്നത് അന്ന് അച്ഛൻ്റെ ഓൺലൈൻ ധ്യാനം കൂടിയപ്പോൾ അച്ഛൻ പറഞ്ഞു നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം നിങ്ങൾ ഈ ആൾട്ടാരയിലേക്ക് എറിഞ്ഞിട്ട് തന്നാൽ മതി എനിക്ക് വിശ്വാസമുണ്ട് നിങ്ങൾക്ക് വിശ്വാസമെങ്കിലും എനിക്ക് വിശ്വാസമുണ്ട് നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം സാധിക്കുമെന്ന് അപ്പോൾ ഞാൻ എനിക്ക് ആകെ വിഷമായി പോയി ഞാൻ വിചാരിച്ചു പോയി ഞാൻ ഓൺലൈൻ ഉടമ്പടി ഡ്രോപ്പ് ചെയ്തു അച്ഛനൊക്കെ ഇത്രയും പറഞ്ഞിട്ടും ഞാൻ അതിലൊന്നും വിശ്വസിക്കാതെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അന്നേരം അന്ന് അപ്പം തന്നെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു അതിൻ്റെ പിറ്റേ ദിവസം എനിക്കൊരു ഇൻറ്റർവ്യൂ കിട്ടി ഇതിന് മുമ്പിൽ ഇൻറ്റർവ്യൂയ്ക്ക് ഉണ്ടായിരുന്നെങ്കിലും അവർ ചോദിക്കുന്ന വൺ ഇയർ ന്യൂസിലൻ്റെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ വിസയുണ്ടോ എന്നാണ് ചോദിച്ച് എനിക്കെല്ലാം റിജക്റ്റായി പോകുമായിരുന്നു പിറ്റേ ദിവസം കിട്ടിയ ഉടം ഇൻ്റർവ്യൂവിൽ എനിക്ക് ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥന അവിടുത്തെ സമയം പന്ത്രണ്ട് മണിയാണ് ഉച്ച ഇവിടുത്തെ സമയം അഞ്ചര ആകുമ്പം ഞാനത് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കറക്റ്റ് ഞാനത് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ വളരെ വിഷമിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എനിക്ക് എന്തെങ്കിലും ഒരു മാർഗ്ഗം കാണിച്ചതാണെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് ഇൻ്റർവ്യൂ കോൾ വരുന്നത് അപ്പോൾ ഞാൻ പറഞ്ഞു മാതാവി എനിക്ക് ഉറച്ച് വിശ്വാസമായി അതാവിതെനിക്ക് തന്ന ഇൻറ്റർവ്യൂ തന്നെയാണ് എന്ന് പറഞ്ഞു അപ്പം ഞാനിങ്ങനെ ആദ്യമേ എടുത്ത കോൾ എടുത്തപ്പം പറഞ്ഞു ഭയങ്കര ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷാണ് അപ്പം ഞാൻ ചോദിച്ചു നേരത്തെ ഇൻറ്റർവ്യൂ പോലെ തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ പറഞ്ഞു ഞാൻ റെഡിയാണ് ഇൻറ്റർവ്യൂനെന്ന് പറഞ്ഞു അപ്പം പെട്ടെന്ന് എനിക്ക് മലയാളത്തിലൊരു ഒച്ച കേൾക്കുവാണ് നീ നീ ടേംസ് ടീംസ് എന്ന് പറഞ്ഞ ഒരു ആപ്പ് പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്യുന്നത് അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നിയതാണോ എന്ന് വിചാരിച്ചു ഞാൻ ചോദിച്ചു സോറി ഐക്കൂടി അണ്ടർസ്റ്റാൻ എന്ന് പറഞ്ഞു അപ്പോൾ പറഞ്ഞു നീ ടൈംസ് എന്ന് പറഞ്ഞ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക അതിനകത്താണ് നിനക്ക് ഇൻ്റർവ്യൂ എന്നു എന്നോട് മലയാളത്തിൽ ഇങ്ങോട്ട് പറയുക അപ്പോൾ ഞാൻ പറഞ്ഞു ആ ശരിയെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ എനിക്ക് കുറച്ച് വിശ്വാസം ഈ എനിക്ക് വേണ്ടിയുള്ള ജോലിയാണ് ഇത് മാതാവ് എനിക്ക് തന്ന ജോലിയാണെന്ന് എനിക്ക് മനസ്സിലായി അങ്ങനെ പന്ത്രണ്ടേകാല തൊട്ട് പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് വരെയാണ് എനിക്ക് സമയം തന്നത് അപ്പോൾ ഞാൻ പറഞ്ഞു ഹോ എനിക്ക് പ്രത്യക്ഷി പ്രാർത്ഥനയൊന്നും കൂടാൻ പറ്റിയില്ല പ്രത്യക്ഷിണ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഓൺലൈനിൽ കുർബാന കൂടുന്നതാണ് അത് കഴിഞ്ഞിട്ട് ഞാൻ കൊന്തയില്ല ഇതൊന്നും എനിക്ക് ചൊല്ലാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്തു അന്നേരം പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പിന്നെ ഒരു മെയിൽ വന്നു നിനക്ക് എനിക്ക് പെട്ടെന്ന് ഒരു ഡിലേ വന്നു അതുകൊണ്ട് നിൻ്റെ ഇൻ്റർവ്യൂ രണ്ടേകാലം തൊട്ട് രണ്ടേ മുക്കാൽ വരെയാണെന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് സന്തോഷമായി ആ സമയം കൊണ്ട് ഞാൻ ഡെയിലി ബ്രെഡ് കേട്ടു പിന്നെ കുർബാന കൂടി കൊന്ത ചൊല്ലി അതിനുശേഷം ഞാൻ ഇൻ്റർവ്യൂവിന് ഇരുന്നു ആ സമയത്ത് ഞാൻ ഇവിടെ വന്ന് ഓഫ്ലൈനോടേ എടുത്തിട്ടില്ലാത്തതുകൊണ്ട് വിശുദ്ധ വസ്തുക്കളൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു പക്ഷേ ഇവിടെ വന്ന് കാശുരൂപം കൊന്തയൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു പിന്നെ ഉടമ്പുടി ഉപ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു അത് എൻ്റെ അടുത്ത് നിന്ന് ഉടമ്പുടി എടുക്കാൻ വന്നവർ വന്ന് കൊണ്ട് തന്ന ഉപ്പാണ് അങ്ങനെ ഞാനത് ഉപയോഗിച്ച ഇൻ്റർവ്യൂവിനൊക്കെ ഇരുന്നു ഇൻ്റർവ്യൂവിന് ഇരുന്നപ്പം ഭയങ്കര നല്ല ഇൻ്റർവ്യൂ ആയിരുന്നു കാരണം വെച്ചാൽ ഞാനിതുവരെ കൂടാത്ത സൈസ് മീൻസ് അറ്റൻഡ് ചെയ്യാത്ത സൈസ് ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു ഇൻറ്റർവ്യൂ മലയാളത്തിലായിരുന്നു മിക്കതും മലയാളത്തിലായിരുന്നു ഞാൻ ഇംഗ്ലീഷിൽ ഇങ്ങോട്ട് ചോദിച്ചു കഴിയുമ്പോൾ മലയാളത്തിൽ എനിക്ക് ഇങ്ങോട്ടേക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഇൻ്റർവ്യൂവിന് സമയത്ത് മാതാവിന്റെ മാതാവ് തന്ന ഇന്റർവ്യൂ ആയതുകൊണ്ട് മാതാവ് തന്നെ എന്നെ ഇന്റർവ്യൂ എടുക്കണം ഞാനല്ല പറയേണ്ടത് മാതാവായിരിക്കണം ഞാൻ ഞാൻ എന്ത് പറഞ്ഞാലത് മാതാവായിരിക്കണം പറയേണ്ടതെന്ന് പറഞ്ഞു അപ്പോൾ ഇങ്ങനെ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞിട്ട് എന്നോട് ക്ലിനിക്കൽ മാനേജറാണ് ഇൻ്റർവ്യൂ എടുത്തത് മാനേജർ ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു ഇൻ്റർവ്യൂ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുത്തു ഞാനിങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു മാതാവായിരിക്കണം എൻ്റെ ഇൻ്റർവ്യൂ ചെയ്യേണ്ടതെന്ന് പ്രാർത്ഥിച്ചായിരുന്നു അപ്പം എന്നോട് ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഒരു മാതാവിൻ്റെ മാലാകുന്നിരിക്കുന്ന പോലെ എനിക്ക് തോന്നിയില്ല എന്ന് ക്ലിനിക്കൽ മാനേജറിനോട് മലയാളത്തിൽ ചോദിച്ചു ഞാൻ പറഞ്ഞു െ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് മാതാവ് എനിക്ക് മേഡത്തെ തന്നതെന്ന് പറഞ്ഞു മേഡത്തിൻ്റെ പേര് ലെനി വർഗീസ് എന്നാണ് അങ്ങനെ എനിക്ക് പിറ്റേ തന്നെ കൺഫർമേഷൻ വന്നു എനിക്ക് ജോലി കിട്ടി എന്നുള്ളത് അങ്ങനെ ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ നിയോഗം വെച്ചായിരുന്നു മാതാവ് എനിക്ക് ജോലി കിട്ടുവാണെങ്കിൽ ഞാനിവിടെ വന്ന് ഓഫ്ലൈൻ ഉടമ്പടി എടുക്കും എന്ന് ഞാൻ പറഞ്ഞായിരുന്നു അങ്ങനെ ഞാൻ ഇവിടെ വന്നു ഓഫ്ലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ മാസം എൻ്റെ എല്ലാ പേപ്പേഴ്സ് വർക്കുകളെല്ലാം ക്ലിയറായി ഞാൻ ഈ സൺഡേ റിട്ടേൺ പോവുകയാണ് ജോലിക്ക് വേണ്ടി പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട് വലിയൊരു ആക്സിഡൻറ്റീന്ന് എന്നെ എൻ്റെ രണ്ട് മക്കളെയും എൻ്റെ ഡാഡീനേയും രക്ഷിച്ചിട്ടുണ്ട് എന്നാന്ന് ചോദിച്ചാൽ ഞങ്ങളിങ്ങനെ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ഒരു വലിയ പിക്കമ്പ വന്ന് ഞങ്ങൾ ഇടിക്കാൻ തുടങ്ങി അപ്പോൾ വലിയൊരു കേറ്റത്തിലായിരുന്നു അപ്പം ഞങ്ങളൊരു നൂറടി താഴ്ചയിലോട്ട് ഞങ്ങളുടെ കാർ ഇങ്ങനെ താഴ്ത്തോട്ട് പോയി പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അതൊരു മരത്തേ വന്നിരുന്ന താഴ്ത്തോട്ട് പോയതേ ഉള്ളൂ ഇല്ലെങ്കിൽ ഞങ്ങൾ നാലുപേരും മരിച്ചു പോകേണ്ട ഒരു ആയിരുന്നു അവിടെ നിന്നവരൊക്കെ പറഞ്ഞു നിങ്ങൾക്ക് ഭയങ്കര ഭാഗ്യമുണ്ട് ഞാൻ നേരം എൻ്റെ ഡാഡിയോട് പറഞ്ഞു ഡാഡി മാതാ കാശരൂപം കൊന്തയൊക്കെ നമ്മുടെ കഴുത്തിലുണ്ട് മാതാവ് തന്നെ രക്ഷിച്ചതാണ് എന്ന് ഞാൻ ഡാഡിയോട് പറഞ്ഞു അതുപോലെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട് അതുപോലെ സ്വപ്നത്തിലെ ദർശനങ്ങളായിട്ടും എനിക്ക് വന്നിട്ടുണ്ട് ബ്ലീഡിങ്ങിൻ്റെ സമയത്ത് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പം ഞാൻ മാതാവിനോട് മാതാവ് എനിക്ക് എൻ്റെ കുഞ്ഞിനെ യാതൊരു കുഴപ്പം കൂടാതെ കിട്ടുന്നെന്നൊരു തെളിവ് മാതാവ് എനിക്ക് തരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഈശോ വന്ന് എൻ്റെ വയറിൽ ഇങ്ങനെ കൈവച്ചിട്ട് പറഞ്ഞു യാതൊരു കുഴപ്പവും കൂടാതെ നിനക്ക് നിൻ്റെ കുഞ്ഞിനെ കിട്ടും എന്നുള്ളൊരു ദർശനം അങ്ങനെ ഒരു ദർശനം എനിക്ക് കിട്ടി അതേപോലെ എല്ലാവർക്കും ഈ സുഗന്ധാഭിഷേകം ഉണ്ടാകുന്നു എന്നൊക്കെയുള്ള കേൾക്കുമ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു അങ്ങനെ ഞാൻ ഇവിടെ ഇവിടെ കഴിഞ്ഞ മാസം വന്ന് ഓഫ്ലൈൻ ഉടമ്പടി എടുക്കാൻ വന്ന സമയത്ത് ഞാൻ ഉടമ്പടിയുടെ എല്ലാം കൂടി പുറകിലെ ബാത്റൂമിൽ പോകുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് മുല്ലപ്പൂവിനെ മണം വന്നു വന്നപ്പോൾ ഞാൻ വിചാരിച്ചാൽ ബാത്റൂമിൽ ഇവർ ലോഷൻ ഒഴിച്ച് എന്തെങ്കിലും കഴുകിയതായിരിക്കും അങ്ങനെയൊക്കെ ചിന്തിച്ച് ഞാൻ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ചേച്ചിമാരുടെ തലയിലൊക്കെ നോക്കി അവിടെ മുല്ലപ്പൂ ആരെങ്കിലും ചൂടിയിട്ടുണ്ടോ എന്നൊക്കെ പക്ഷേ ആരും ഇല്ലായിരുന്നു പക്ഷേ എനിക്കൊരു അഞ്ച് മിനിറ്റ് നേരത്തോളം അങ്ങനെ നല്ല സുഗന്ധാഭിഷേകം ഉണ്ടായി ഇത്രയൊക്കെയാണ് എൻ്റെ അനുഗ്രഹങ്ങൾ ഇഷ്ടമാതിരി ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾ ഇഷ്ടം എനിക്ക് മാതാവ് തന്നിട്ടുണ്ട് എൻ്റെ ഭൗതിക ജീവിതത്തിൽ പക്ഷേ എനിക്ക് അത് പറയാനാണെങ്കിൽ കുറേ നേരം വേണം പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഓൺലൈൻ ഉടമ്പടി ഉണ്ടായിരുന്ന സമയത്ത് നമുക്കങ്ങനെ പത്രമൊന്നും കൊടുക്കാൻ പറ്റത്തില്ലായിരുന്നു എങ്കിലും ഞാൻ ഇവിടെ വരുന്നവരെ കൊണ്ട് പത്രം മേടിപ്പിച്ച് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമായിരുന്നു പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് അവിടുത്തെ ഗവൺമെൻറ് ആശുപത്രിയിൽ ഭക്ഷണം മേടിച്ചു കൊടുക്കുകയും രോഗികളെ പോയി കാണുകയും ചെയ്യുമായിരുന്നു നേരത്തെ എനിക്കിങ്ങനെ ആര് വന്നാലും അങ്ങനെ കൊടുക്കണം എല്ലാവരും പറ്റിക്കുക എന്നുള്ളൊരു ചിന്തയായിരുന്നു പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെയല്ല ആര് ആരെന്നോട് ചോദിച്ചാലും ഞാൻ കൊടുക്കും അങ്ങനെയൊക്കെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങളെല്ലാം ഞാൻ എല്ലാവർക്കും ചെയ്യും പിന്നെ ആത്മീയമായി എനിക്ക് ഒത്തിരി ഈശോയോട് അടുക്കാൻ പറ്റിയിട്ടുണ്ട് നേരത്തെ ഞാൻ സാദാ ഒരു ക്രിസ്ത്യാനിയെ പോലെ ഇങ്ങനെ സാദാ പോയി കുർബാന കൂടും ഇങ്ങനെ അങ്ങനെയൊക്കെയായിരുന്നു പക്ഷേ ഇപ്പോൾ എനിക്ക് കുർബാന കൂടുന്ന സമയത്ത് വളരെ തീഷ്ണതയോടെ സ്നേഹത്തോടെ സന്തോഷത്തോടെയും കൂടെ കൂടാൻ പറ്റുന്നുണ്ട് മിക്ക സമയത്തും എനിക്ക് ഒത്തിരി അനുതാപത്തോടെ കൂടി പ്രാർത്ഥിക്കാൻ പറ്റിയിട്ടുണ്ട് പിന്നെ ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കും മാതാവേ ഞാൻ കുർബാന സ്വീകരിക്കുമ്പോൾ മാതാവ് ഞാൻ സ്വീകരിച്ച ഈശോ ശോയെ മാതാവ് എൻ്റെ ഹൃദയത്തിൽ മാതാവ് എങ്ങനെ ഈശോയെ വളർത്തി വലുതാക്കിയോ അതേപോലെ എൻ്റെ എൻ്റെ ഉള്ളിലുള്ള ഈശോയെ മാതാവ് വളർത്തി വലുതാക്കി എൻ്റെ കൂടെ നടന്ന് എൻ്റെ ജീവിത അവസാനം വരെ എൻ്റെ കൂടെ നടന്ന് എത്താനുള്ള ഒരു അനുഗ്രഹം മാതാവ് എനിക്ക് തരണമെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് പിന്നെ സാക്ഷ്യങ്ങളൊക്കെ നേരത്തെ കേൾക്കുമെങ്കിലും എനിക്ക് സാക്ഷ്യം വന്ന് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അപ്പം ഞാൻ ഇങ്ങനെ അങ്ങനെ കേൾക്കുമെങ്കിലും ഞാൻ വലിയ കാര്യമായിട്ട് സാക്ഷ്യത്തെ അത്ര പരിഗണിച്ചിരുന്നില്ല പക്ഷേ പെട്ടെന്ന് ഒരു സാക്ഷ്യം കേട്ടിട്ടാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കാം എന്ന് തീരുമാനിച്ചത് ഹരിത എന്ന് പറഞ്ഞ ഒരു ഒരു ചേച്ചിയുടെ സാക്ഷ്യമാണ് ഞാനെന്ന് കേട്ടെനിക്കത് പെട്ടെന്ന് എന്നെ പെട്ടെന്ന് ഇത് ഇൻഫ്ലുവൻസ് ചെയ്തു അങ്ങനെയാണ് ഞാൻ സാക്ഷ്യത്തിലോട്ട് കൂടുതൽ കേൾക്കാൻ തുടങ്ങി ഓൺലൈൻ ഉടമ്പടി എടുത്തത് എനിക്കിങ്ങനെ സാക്ഷ്യം പറയാൻ മടിയുള്ളവരോട് പറയാനുള്ളത് ഇപ്പം ഞാൻ പറയുന്ന ഒരു സാക്ഷ്യത്തിലൂടെ ആയിരിക്കും ചിലർക്ക് ചിലർക്കെങ്കിലും എനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കാം അല്ലെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് ഉടമ്പടിയിലോട്ട് വരാം അല്ലെങ്കിൽ എനിക്കിങ്ങനെ ജീവിച്ചാൽ എനിക്ക് ഈശോട് കൂടുതലെടുക്കാം എന്നൊക്കെയുള്ളൊരു ചിന്ത പെട്ടെന്ന് വരുന്നത് മീൻസ് അങ്ങനെ ഒരു സ്പാർക്ക് ആർക്ക് വെപ്പ വേണമെങ്കിലും ഓരോ സാക്ഷ്യങ്ങളോടെ ഉണ്ടാകാമല്ലോ ഞാനിപ്പോഴും ഒത്തിരി സാക്ഷ്യങ്ങൾ കേൾക്കും പിന്നെ എല്ലാവരോടും ഞാൻ പറയും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും കുറിച്ച് പറഞ്ഞ് ഞാൻ അവരോട് പറയും നിങ്ങളും ഉടമ്പടി എടുക്കണം നിങ്ങൾ ഇതേപോലെ ചെയ്താൽ നിങ്ങൾ ഇഷ്ടം മാതിരി അനുഗ്രഹങ്ങൾ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകും നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് ഞാൻ എല്ലാവരോടും പറയാറുണ്ട് ഞാൻ എൻ്റെ ജീവിത അവസാനം വരെ ഈ ഉടമ്പടിയിലൂടെ ഉടമ്പടി ജീവൻ തന്നെ നയിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം എനിക്ക് എല്ലാ അനുഗ്രഹം തന്ന ഈശോയ്ക്കും ഒത്തിരി നന്ദി പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം ഇരുപതും ഇരുപത്തിയൊന്നും തിരുവചനങ്ങൾ പറയുന്നു ഇതാ ഒരു ദൂതനെ നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു അവൻ നിൻ്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും അവൻ പറയുന്നതെല്ലാം ആദരപൂർവ്വം അനുസരിക്കണം നാം കേട്ട ഈ ബിസ്മി മാത്യുവിൻ്റെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിൽ പിതാവായി ദൈവത്തിൻ്റെ ഒരു വലിയ വാഗ്ദാനമായിരുന്നു വാഗ്ദാനവും ആജ്ഞയുമാണ് അവൻ പറയുന്നതെല്ലാം ആദരപൂർവ്വം അനുസരിക്കണം അപ്പോൾ ഞാൻ നിനക്ക് വേണ്ടി ഒരു ദൂതനെ അയക്കും നമുക്ക് വേണ്ടി എപ്പോഴും ദൈവഭക്തരുടെ ചുറ്റും ദൈവ ദൂതന്മാർ കാവലടിച്ച് കാവൽ നമുക്ക് വേണ്ടി എപ്പോഴും കാവൽ നിൽക്കുന്ന ഒരു വലിയ അവസ്ഥയാണ് നമ്മൾ ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ നമുക്കുണ്ടാവുമെന്ന് നമുക്കറിയാം ബിസ്മി എന്ന സഹോദരി എല്ലാ കാര്യത്തിലും നല്ല ഒരു ക്രിസ്ത്യാനിയായിരുന്നു ഞാൻ എപ്പോഴും നന്നായി പ്രാർത്ഥിക്കും എനിക്ക് മാതാവിനോട് വളരെ സ്നേഹമുള്ള വ്യക്തിയാണ് ഞാൻ എപ്പോൾ ചോദിച്ചാലും എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുമെന്നൊരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്ന വ്യക്തിയാണ് ബിസ്മി ബിസ്മിക്ക് അതുകൊണ്ട് തന്നെ എനിക്ക് എനിക്കങ്ങനെയുള്ള ജീവിത ക്ലേശങ്ങളൊന്നും ഉണ്ടാകില്ല എന്നോ എന്ന ഒരു വിശ്വാസത്തോടുകൂടി മുന്നോട്ട് നീങ്ങുമ്പോഴാണ് തൻ്റെ ജീവിതത്തിൽ വളരെ പരിശുദ്ധ അമ്മയുടെ കൃപാസന അമ്മയുടെ മാധ്യസ്ഥം ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കി ഓൺലൈൻ ഉടമ്പടി എടുത്ത് സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങിയത് സാക്ഷ്യങ്ങൾ കേട്ടപ്പോഴാണ് തനിക്ക് വളരെ കോൺഫിഡൻസ് ലഭിച്ചത് എനിക്കും ഇതുപോലെയുള്ള അനുഭവങ്ങളിലേക്ക് കടന്നു വരണമെങ്കിൽ പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം ഉപേക്ഷിക്കണം താൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം എന്നൊക്കെയുള്ള ഒരു വലിയ പ്രചോദനമുണ്ടായത് അവിടെ നിന്ന് പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാനും അടുക്കാനും കൂട്ടുപിടിക്കാനൊക്കെ തുടങ്ങി വളരെ ഇൻറ്റിമസിയോടുകൂടി പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങിയതിൻ്റെ ഒരു വലിയ വ്യത്യാസങ്ങളും ജീവിതാനുഭവങ്ങളും അത്ഭുതങ്ങളുമാണ് ഇപ്പോൾ സഹോദരി നമ്മോട് പങ്കുവച്ചത് സഹോദരി പറയുകയുണ്ടായി എനിക്ക് ന്യൂസിലാൻഡിലേക്ക് പോകാനുള്ള ഒരു ഇൻറ്റർവ്യൂവിന് വേണ്ടി ഉണ്ടായ ഒരു ഇൻ്റർവ്യൂവിൽ ഒരു മലയാളിയാണ് വന്ന് എന്നോട് ഇൻ്റർവ്യൂ ചെയ്തത് ഞാൻ ഈ സാക്ഷ്യ സ്ഥിരീകരണത്തെ ഞെട്ടിപ്പോയി കാരണം ഒരു ന്യൂസിലാൻഡ് ഇൻ്റർവ്യൂ വരുമ്പോൾ ഒരിക്കലും ഒരു മലയാളി വരിക എന്നുള്ളത് റയർ ആൻഡ് റയറെസ്റ്റ് അത് ഉണ്ടാവുക അസം അസാധ്യമാണ് പക്ഷേ അസാധ്യങ്ങളുടെ അമ്മയായ സാധ്യങ്ങളിലെ സാധ്യതകൾ കൊണ്ട് നിറയ്ക്കുന്ന പരിശുദ്ധ അമ്മ തന്നെ മകൾക്കൊരു നല്ല ഇൻ്റർവ്യൂ കൊടുത്ത് അമ്മ തന്നെ ആ സ്ത്രീ തന്നെ പറയുകയായിരുന്നു നീ ഇട്ടേമെന്ന ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ എന്തെല്ലാം ചെയ്യണമെന്ന് അവർ തന്നെ പറഞ്ഞ് പഠിപ്പിച്ച് ചെയ്ത ഒരു ഇൻ്റർവ്യൂ ആണ് നമുക്ക് വിശ്വസിക്കാം നമ്മുടെ എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മ നമ്മുടെ ഇൻ്റർവ്യൂ സമയത്ത് നമ്മുടെ പരീക്ഷണങ്ങളിൽ നമ്മുടെ അസ്വസ്ഥതകളിലെല്ലാം പരിശുദ്ധ അമ്മ കടന്നു കടന്നുവെന്ന് നമ്മെ ആശ്വസിപ്പിക്കുകയും തലോടുകയും ചെയ്യുന്ന വലിയ വലിയ അത്ഭുതങ്ങൾ നമുക്കുമുണ്ടാകട്ടെ നമ്മുടെ നിയോഗങ്ങളെ ചേർത്ത് വയ്ക്കാം അതുപോലെ തന്നെ ഈ മകളുടെ ഡെലിവറിയുടെ സമയത്തുണ്ടായ ഒരു സ്വപ്നദർശനത്തെക്കുറിച്ച് പറയുകയായിരുന്നു നിനക്കൊരു ആൺകുഞ്ഞിനെയാണ് തരാൻ പോകുന്നത് അപ്പോൾ തന്നെ മകളാണെങ്കിൽ ഒരു കുഞ്ഞു പെൺകുഞ്ഞാണെങ്കിൽ എനിക്കായ കുഞ്ഞിന് മേരി മേരിയെന്നും ആൺകുഞ്ഞാണെങ്കിൽ ജോസഫ് എന്നും പേരിടണമെന്ന് ഒരു വലിയ ദൈവീക ഇടപെടലോടുകൂടിയാണ് തൻ്റെ ഡെലിവറിക്ക് വേണ്ടി താൻ ഒരുങ്ങിയിരുന്നത് കാരണം ഉടമ്പടിയിലായിരിക്കുന്നവർ എപ്പോഴും ദൈവേഷ്ടം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു കൊണ്ടിരിക്കുന്നു നമ്മളോട് ദൈവവചനം പറയുന്നു ആദ്യം അവിടുത്തെ നീതിയും അവിടുത്തെ രാജ്യവും അന്വേഷിക്കുക നമുക്കുള്ള കാര്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മ നമ്മോട് പറഞ്ഞുകൊണ്ടേയിരിക്കും നമ്മെ ഇൻസ്ട്രക്ട് ചെയ്തുകൊണ്ടേയിരിക്കുമെന്നുള്ളൊരു ഉറച്ച ബോധ്യം നമുക്കുണ്ടാകും അതുപോലെ തന്നെ വലിയൊരു സംരക്ഷണത്തിൻ്റെ കാര്യം പറയുകയായിരുന്നു പരിശുദ്ധ അമ്മ കൂടെ സഞ്ചരിക്കുന്നു ഇവരുടെ വാഹനം നൂറടി താഴ്ചയിലേക്ക് ആഞ്ഞു പതിക്കുമ്പോൾ ഒരു കൊക്കോമരമാണ് അവർക്ക് തടഞ്ഞു കൊടുത്ത് നമുക്കറിയാം ഒരു കൊക്കോ മരത്തിന് ഇതുമാത്രം ഫലമുണ്ടാകുമെന്ന് പക്ഷേ പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണം ഈ ആൾത്താരയിൽ സാക്ഷ്യം പറയുന്ന എല്ലാവരും തന്നെ ആക്സിഡൻ്റൽ ഉണ്ടാകുന്ന വലിയ സംരക്ഷണത്തെക്കുറിച്ച് നാം കേൾക്കുകയാണ് നമ്മൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമ്മുടെ കൂടെ നാം നമ്മുടെ കയ്യിൽ ആ കാശുരൂപം ഉണ്ടെങ്കിൽ ഉടമ്പടി കാശുരൂപം ഉടമ്പടി വസ്തുക്കൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അത് പരിശുദ്ധ അമ്മയുടെ വലിയ ഒരു സംരക്ഷണമാണ് നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന അമ്മയാണ് എപ്പോഴും ടോയ്ലറ്റിൻ്റെ സ്മെല്ല് നമുക്കറിയാം ഒരു പബ്ലിക് ടോയ്ലറ്റ് നമുക്ക് ഉപയോഗിക്കുമ്പോഴുള്ള ആ സ്മെല്ല് നമുക്കറിയാം എത്രമാത്രം ക്ലീൻ ആണെങ്കിൽ തന്നെയും മുല്ലപ്പൂവിൻ്റെ ഒരു സുഗന്ധാഭിഷേകം സഹോദരിക്ക് ലഭിച്ചു എന്ന് പറയുന്നു അനുതാപത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ ഓർമ്മിപ്പിക്കുകയും മറ്റുള്ളവരെ സ്നേഹിക്കാനും സഹായിക്കാനും കാരുണ്യ പ്രവൃത്തികളിലേക്ക് ആഴ്ന്നിറങ്ങാനൊക്കെ സഹോദരിക്ക് സാധിക്കുന്നു എന്ന് പറയുന്നു പിന്നെ ഈശോ ഇല്ലാതെ ഈശോയെ വളർത്തിയതുപോലെ എന്നെ വളർത്തണമെന്നൊരു വലിയ പ്രാർത്ഥനയിലൂടുകൂടിയാണ് ഈ സഹോദരി ഇപ്പോഴും ജീവിക്കുന്നത് ഉടമ്പടിയിലായിരിക്കാനുള്ള വലിയ തീഷ്ണതയോടെ ഉറപ്പോടെ വിശ്വാസത്തോടെ വിശ്വസ്തയോടെ ആൾക്കാരയിൽ നിന്നിറങ്ങുമ്പോൾ നമ്മുടെ എല്ലാം നിയോഗങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ മക്കളുടെയും ജീവിത പങ്കാളിയുടെയും എല്ലാം കുടുംബത്തിൻ്റെയും അസ്വസ്ഥതകളെ ചേർത്ത് നമുക്ക് ഇപ്പം ആദ്യസ്ഥ അപേക്ഷിച്ചുകൊണ്ട് ബിസ്മിക്കും കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം